അവര് അമിതമായ മനോ ബുദ്ധിമുട്ട് കാരണം അത് ശരീരത്തെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ ക്രമേണ തകർക്കുകയും ഭീകരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അവർ ചെന്ന് പതിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ വാസ്തുശാസ്ത്രത്തിലെ ഈ വടക്ക് കിഴക്ക് ദിശയിൽ ഉണ്ടാവുന്ന ഊർജക്കുറവ് ഒരു മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്നത് ആ പ്രാണന്റെ അളവിൽ കുറവ് വരുന്നത് കൊണ്ടാണ്. അപ്പൊ ഒരു വീടിന്റെ വടക്ക് കിഴക്ക് മൂലയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗമാണ് നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. പതിയെ പതിയെ അത് കടുത്ത DEPRESSION ഇലേക്ക്, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് കൃത്യമായ ഒരു ചിന്ത ഇല്ലാതെ, ഇല്ലെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ പറ്റാതെ, അത് നേരിടാൻ പറ്റാതെ നമ്മൾ സമയവും നേരവും കാലവും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും അതുപോലെ അത് പതിയെ പതിയെ DEPRESSION ഇലേക്ക് എത്തി നമ്മളെ ആത്മഹത്യയിലേക്ക് വരെ, അങ്ങനെ ഒരു ഭീകരമായ ഒരു അവസ്ഥയും കൂടി വടക്ക് കിഴക്ക് ഭാഗം ബ്ലോക്ക് ആയാലും ഉണ്ടാവുന്നു. നവഭാരത് യൂട്യൂബ് ചാനലിലൂടെ എന്നെ കേൾക്കുന്ന ഏവർക്കും എന്റെ പ്രണാമം. പ്രകൃതിയിലെ അനുകൂലവും പ്രതികൂലവുമായ ഊർജ പ്രസരണങ്ങളെ മനുഷ്യൻ അനുകൂലമാക്കി തീർക്കുക എന്നതാണ്, മനുഷ്യ ജീവിതത്തിന് അനുകൂലമാക്കി തീർക്കുക എന്നതാണ് വാസ്തുശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ വാസ്തുശാസ്ത്രം മനുഷ്യന്റെ ജീവനെയും ജീവിതത്തെയും സംരക്ഷിക്കുന്ന ശാസ്ത്രമാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന വിഷാദവും നമ്മുടെ വീടിന്റെ വാസ്തുവും തമ്മിലുള്ള ബന്ധം എന്ത് എന്നുള്ളതാണ്. വിഷാദരോഗം ഒരു മാനസിക ആരോഗ്യ പ്രശ്നമാണ്. ഇത് നിങ്ങളുടെ ഉറക്കം, വിശപ്പ്, ചിന്തകൾ എന്നിവയെ ബാധിക്കുകയും മാനസികാവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. എപ്പോഴും ദുഃഖം തോന്നുക, അതുപോലെ ശൂന്യത അനുഭവിക്കുക, അല്ലെങ്കിൽ നിസ്സഹായത അനുഭവിക്കുക, കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ള വിഷയങ്ങൾ നേരിടുക, അതുപോലെ കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ള ചിന്തകൾ, ഉദാഹരണത്തിന് അമിതമായ ഭയം, മരണഭയം, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തകൾ, അതുപോലെ അമിതമായ ക്ഷീണം, ഉറക്കക്കുറവ്, ഊർജക്കുറവ്, അതുപോലെ ബുദ്ധിമുട്ട്, സ്വയം വെറുപ്പ് തോന്നുക, ഈ അവസ്ഥകളെല്ലാം നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കും. നമ്മുടെ മാനസിക വ്യവഹാരങ്ങൾക്ക് വീടുമായി ഒരു ബന്ധമുണ്ട്. വാസ്തുശാസ്ത്രത്തിൽ മാനസിക വ്യവഹാരങ്ങൾക്ക് ശരിയായ ഊർജം നൽകുന്നത് വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗമാണ്. നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗം നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് ചുരുക്കം. ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ പ്രാണൻ വീട്ടിലേക്ക് കടന്നു വരുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നുമാണ്. വാസ്തുപുരുഷ മണ്ഡലം എന്ന സങ്കല്പത്തിൽ വാസ്തുപുരുഷന്റെ ശിരസിന്റെ സ്ഥാനമാണ് ഈ ദിശയ്ക്കുള്ളത്. ഒരു കെട്ടിടത്തിന് അല്ലെങ്കിൽ ഒരു പറമ്പിന് വടക്കു കിഴക്കു ഭാഗം ഇല്ലാതെ പോയാൽ ആ പറമ്പ് അല്ലെങ്കിൽ ആ വീട് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത് അശുഭകരമായ ഒരു വീട് എന്നുള്ളത്. അശുഭകരമായ വീട് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, പോസിറ്റീവ് എനർജി ധാരാളം ലഭിക്കാതെ വരുന്ന ഒരു വീട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു മനുഷ്യ ശരീരത്തിൽ ഉത്തമാംഗമായ ശിരസ് ഇല്ലാതെ പോകുമ്പോൾ ആ ശരീരം കൊണ്ട് എന്ത് പ്രയോജനം എന്ന് പറയുന്നത് പോലെ ഒരു വീടിന് അല്ലെങ്കിൽ ഒരു പറമ്പിന് വടക്ക് കിഴക്ക് മൂല ഇല്ലാതെ പോകുമ്പോൾ അവിടെ മതിയായ അളവിൽ ഊർജം വരുന്നില്ല, ഇല്ലെങ്കിൽ വരാതെ പോവും. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ ഊർജക്കുറവുകൾ നേരിടാം എന്നുള്ളതാണ്. വടക്ക് കിഴക്ക് ദിശ വാസ്തു പറയുന്നു, വടക്ക് കിഴക്ക് ദിശ തുറസായി ഇരിക്കേണ്ടതും അഴുക്കു നിറഞ്ഞ ജലം കെട്ടിക്കിടക്കാതിരിക്കേണ്ടതുമാണ്. അതിനാൽ ഈ വശത്ത് ഒരിക്കലും സെപ്റ്റിക് ടാങ്ക്, അഴുക്കുജല ടാങ്ക് എന്നിവ സ്ഥാപിക്കാൻ പാടില്ല. അതുപോലെ വീടിന്റെ നിർമ്മാണ പ്രവർത്തികളിൽ നമ്മൾ ആ ഭാഗത്ത് കൊടുക്കുന്ന അമിതമായ ഭാരമുള്ള നിർമ്മാണം, അതായത് ഓവർ ഹെഡ് വാട്ടർ ടാങ്ക്, അതുപോലെ കോൺക്രീറ്റ് സ്റ്റെയർ കേസ് തുടങ്ങിയവയൊക്കെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഈ പ്രാണന്റെ കടന്നുവരവിനെ തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോ ഇവയെല്ലാം ആ വീട്ടിലേക്ക് പ്രാണന്റെ, അതായത് ഇതുപോലുള്ള നിർമ്മാണ പിഴവുകളെല്ലാം ആ വീട്ടിലേക്ക് പ്രാണന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് ആ വീട്ടിൽ ഊർജക്കുറവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്രമേണ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഈ ഊർജക്കുറവ് മൂലം മാനസിക അസ്വസ്ഥതകൾ, അതായത് പ്രാണന്റെ അളവ് മൂലം അത്തരം വീടുകളിൽ താമസിക്കുന്നവർക്ക് നിരന്തരം മാനസിക വിഷാദങ്ങൾ ഉണ്ടാവും. ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ പോലും നേരിടാനാവാതെ അവര് കുഴപ്പത്തിൽ ചെന്നുപെടും. മനസ്സിൽ എപ്പോഴും ആശയക്കുഴപ്പങ്ങളും അമിതമായ ചിന്തകളും അമിതമായ ഭയങ്ങളും അവരെ ബാധിക്കും. ഇങ്ങനെ മാനസികമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കടന്ന് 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 ഒരു സമയം കഴിയുമ്പോൾ അവര് അമിതമായ മനോ ബുദ്ധിമുട്ട് കാരണം അത് ശരീരത്തെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ ക്രമേണ തകർക്കുകയും ഭീകരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അവർ ചെന്ന് പതിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ വാസ്തുശാസ്ത്രത്തിലെ ഈ വടക്ക് കിഴക്ക് ദിശയിൽ ഉണ്ടാവുന്ന ഊർജക്കുറവ് ഒരു മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്നത് ആ പ്രാണന്റെ അളവിൽ കുറവ് വരുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ പ്രാണൻ എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗമാണെന്നും ആ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്നും ഈ പ്രാണന്റെ കൃത്യമായ ഒഴുക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേരണമെന്നും വാസ്തുശാസ്ത്രം നിർബന്ധം പറയുന്നുണ്ട്. അപ്പൊ ഈ വടക്ക് കിഴക്ക് ഭാഗം ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള പ്രാണന്റെ അളവ് നമ്മുടെ മനസ്സിന്റെ ഊർജത്തിനെ താഴ്ത്തുകയും പതിയെ പതിയെ അത് കടുത്ത ഡിപ്രഷനിലേക്ക്, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് കൃത്യമായ ഒരു ചിന്ത ഇല്ലാതെ, ഇല്ലെങ്കിൽ നമുക്ക് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ പറ്റാതെ, അത് നേരിടാൻ പറ്റാതെ നമ്മൾ സമയവും നേരവും കാലവും ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും അതുപോലെ അത് പതിയെ പതിയെ DEPRESSION ഇലേക്ക് എത്തി നമ്മളെ ആത്മഹത്യയിലേക്ക് വരെ, അങ്ങനെ ഒരു ഭീകരമായ ഒരു അവസ്ഥയും കൂടി വടക്ക് കിഴക്ക് ഭാഗം ബ്ലോക്ക് ആയാലും ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഈ ആത്മഹത്യാ പ്രവണതയിലേക്ക് എത്തുന്നത് വരെ കാത്തിരിക്കാതെ നമ്മളത് കൃത്യമായ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കണ്ട് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് സ്വയം മുക്തി നേടുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് ചെയ്യേണ്ടത് വടക്ക് കിഴക്ക് ഭാഗം, നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തെ വാസ്തുപരമായ സ്ഥാനദോഷങ്ങളെ തീർത്ത് ആ ഭാഗം തുറസാക്കി വെക്കുക, ചരിച്ചു ചരിഞ്ഞിരിക്കുക, അതുപോലെ ധാരാളം വെളിച്ചവും കാറ്റും വരുന്നത് പോലെ ക്രമീകരിക്കുക എന്നുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ പതിയെ പതിയെ ആ മനസ്സിന്റെ ഊർജം കൂടുകയും നമുക്ക് മാനസിക വ്യവഹാരങ്ങളിൽ ഏത് പ്രതിസന്ധിയെയും വളരെയധികം പോസിറ്റീവായിട്ട് നേരിടാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഒരു വീടിന്റെ വടക്ക് കിഴക്ക് മൂലയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗമാണ് നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നുള്ള ഊർജം വരുന്നത് തടയുന്നത് കൊണ്ടാണ്. അപ്പൊ പ്രാണനെ ഉയർത്തുക. ഇനി മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും നമ്മുടെ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ബ്ലോക്ക് കാരണം കൊണ്ട് അങ്ങനെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ശരിയാവാനായിട്ട് മനസ്സിന്റെ അല്ലെങ്കിൽ ഈ പ്രാണന്റെ അളവിനെ ഉയർത്തുക എന്നുള്ളത്, അതിനായിട്ട് യോഗശാസ്ത്രം പറയുന്ന പ്രാണായാമങ്ങളും എല്ലാം ചെയ്ത് അഭ്യാസ ധ്യാനത്തിലൂടെയും എല്ലാം നമ്മൾ ആ അവസ്ഥയെ ഓവർകം ചെയ്യുക. എന്നാലും വാസ്തുശാസ്ത്രപരമായി കൃത്യമായൊരു വിദഗ്ധന്റെ സഹായത്തോടു കൂടി വടക്ക് കിഴക്ക് ഭാഗത്തെ സ്ഥാനം ക്രമീകരിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. എല്ലാവർക്കും പ്രാണന്റെ അളവ് വളരെയധികം ഉണ്ടാവട്ടെ. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തു കൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാണന്റെ അളവ് കൂടി നിങ്ങൾ സമൃദ്ധിയിലേക്ക് എത്തട്ടെ, അല്ലെങ്കിൽ ആരോഗ്യമുള്ളൊരു മനസ്സും ആരോഗ്യമുള്ളൊരു ശരീരത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham ചാനൽ subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.